അപ്പോൾ നമുക്കൊരു ഈസി ഹോട്ടൽ സ്റ്റൈൽ ഉപ്പുമാവാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം കേട്ടോ. ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി. ഓക്കെ, അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ആയിരിക്കും കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് കുറച്ച് തരി ഈ വെളിച്ചെണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. എത്ര ആവശ്യത്തിനുള്ള തരി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഒരു മൂന്ന് പേർക്ക് കഴിക്കേണ്ടതാണ് ആക്കുന്നത്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം, വറുത്ത് വെച്ച തരി കേട്ടോ. ഇനി ഇതേ സെയിം ചീനച്ചട്ടി തന്നെ നമുക്ക് ബാക്കി സംഭവമെല്ലാം സെറ്റാക്കി എടുക്കാം. ഇനി കുറച്ച് ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ റോസ്റ്റ് ചെയ്താൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒരു ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരുപാട് കടുകൊന്നും വേണ്ട കേട്ടോ, കുറച്ച് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്. അപ്പൊ അടുത്തതായിട്ട് കടുക് കുറച്ച് പൊട്ടിയിട്ടാകുമ്പോൾ കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ ഉള്ളി. ഇത്രയാണ് നമ്മളെ ഇതിലേക്ക് ഇടുന്ന സാധനമാണ് ഇത് ഉഴുന്ന് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം, ഇതാണ് ടേസ്റ്റ്. നമുക്ക് ഈ ഉഴുന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ ആവണം കേട്ടോ. ശരിക്കും ഉഴുന്നാണ് ഫസ്റ്റ് ഇടേണ്ടത്, പക്ഷെ നമ്മളത് മിസ്സായിപ്പോയി. അപ്പൊ നിങ്ങൾ ആദ്യം വെളിച്ചെണ്ണയും കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഉഴുന്നിടാൻ ശ്രമിക്കാം കേട്ടോ. അടുത്ത നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എത്ര തരി എടുത്തിനപ്പോൾ ഏകദേശം ഒരു കൗണ്ട് മനസ്സിലാവല്ലോ, അതനുസരിച്ചിട്ട് ഒരു ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. കാരണം റവ വറുത്തതായതുകൊണ്ട് കുറച്ച് വേവുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ചാൽ മാത്രമേ കുറച്ച് കുറച്ചായിട്ട് ഇടാൻ പറ്റൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇടുമ്പോൾ തരി കട്ട പിടിച്ചു പോകും. നമുക്ക് നമ്മളെ തരി കുറച്ച് കുറച്ചായിട്ട് ഇടാം. നമ്മളെ കണ്ണൂർക്കാരാണ് കേട്ടോ തരി എന്ന് പറയാ. നിങ്ങൾ ചില ആൾക്കാർ റവ അങ്ങനെയൊക്കെ പറയും, ഓരോ നാട്ടിൽ ഓരോ പേരല്ലേ. അപ്പോൾ നമ്മൾ ഉപ്മാവ് ഏകദേശം സെറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റ് വേവായിട്ടുണ്ട്. ഒരുപാട് വെള്ളമായാലും ടേസ്റ്റ് ഉണ്ടാവില്ല, തീരെ വെള്ളം ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സാധനമാണ് ഈ ഉപ്മാവ്. എനിക്ക് പണ്ടൊന്നും ഈ ഉപ്മാവ് ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിച്ച് കഴിച്ചിട്ടാണ് ഞാൻ ഈ ഉപ്മാവിൻ്റെ റെസിപ്പി പഠിച്ചത്. ഇങ്ങനെ ആക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് തിന്നാനും തുടങ്ങി. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മഴ ടൈമെല്ലാം നല്ല തിന്നാൻ പറ്റിയ സാധനം കണ്ടോ, നല്ല ആവി പറക്കുന്ന ഉപ്മാവ്. ഉപ്മാവ് ലവേഴ്സ് ഉണ്ടാവൂലേ ശരിക്കും? ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പോൾ ഉപ്പുമാവ് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പി വീഡിയോസിനായിട്ട് journey with Fainu subscribe ചെയ്യുക.